ഇതെങ്ങനെ ഷൂട്ട് ചെയ്തു എന്നാണ് ഞാൻ ആലോചിക്കുന്നത് കാരണം ബുദ്ധിമുട്ടായിരിക്കുമല്ലോ ഒരാൾക്കത് പിന്നെയും അതിൽ കൂടുതൽ തന്നെ ഗോത്രൂവും ചെയ്യാന്ന് പറയുന്നത് സോ എനിക്കത് നമ്മളതിനെ പാർട്ടായിട്ട് നിൽക്കുക അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ ഏറ്റവും ബെസ്റ്റ് സിനിമ അദ്ദേഹം ആഗ്രഹിക്കുന്ന അദ്ദേഹത്തിന് ഈ സിനിമയിൽ വന്നപ്പോൾ ഈ സിനിമ ചെയ്യണമെന്നായിരുന്നു ഏറ്റവും കൂടുതൽ ആഗ്രഹം അപ്പൊ അങ്ങനെ ഒരു സിനിമയുടെ ഭാഗമായിട്ട് നമ്മൾ നിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും സന്തോഷം അതേപോലെ എനിക്ക് തമിഴ് അറിയാവുന്നതുകൊണ്ട് അങ്ങനെ ഒരു പാരി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല

ആ രണ്ട് ആ രണ്ട് ബോയ്സ് മാത്രല്ല ആ സ്കൂളിലുള്ള എല്ലാ പിള്ളേരും ഭയങ്കര എന്താ പറയാ കുസൃതി പിള്ളേരാണ് എല്ലാരും ഇവർ തന്നെ ഇവരാണെങ്കിലും ശരി എല്ലാരും അതുകൊണ്ട് തന്നെ ഇല്ലേ ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന ഞങ്ങൾ കുറച്ചുപേരല്ലാതെ ബാക്കിയുള്ളവരെല്ലാം അതിന്റെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ അടക്കം നാട്ടിലുള്ള ആൾക്കാരാണ് അപ്പം അവർക്ക് ഇപ്പം നമ്മൾ ഡയലോഗ് എത്തിപ്പോയാലും ഇവന്മാരെ നമ്മളെ കളിയാക്കും ഇവന്മാർ നമ്മളെ പുച്ഛിക്കും എൻ്റെ ഒരാളെ പുച്ഛിക്കാമെന്നൊക്കെ പറഞ്ഞു അപ്പം അങ്ങനെ ഉണ്ട് അപ്പം നല്ല നല്ല കുട്ടികളാണ് നല്ല നമ്മൾ അഭിനയിക്കുമ്പോഴും നമുക്ക് ഭയങ്കരമായിട്ട് ഒരു ഇവരിത്രയും നന്നായിട്ട് അഭിനയിക്കുകയോ ഇവർ ഇത്രക്ക് എന്തെങ്കിലും ഇവരുടെ സി അവർ അഭിനയിക്കുകയാണെന്ന് അവർക്ക് അറിയില്ല അവരടുത്ത് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അവർ ചെയ്യുകയാണ് നമ്മൾ എല്ലാം ഫീഡ് ചെയ്ത് കൊടുത്തിട്ടാണ് അവരും നമ്മൾ വാങ്ങിക്കും വാങ്ങിക്കുന്നത് പക്ഷെ അവർക്ക് അറിയില്ലല്ലോ അവർ ഇങ്ങനെയാണ് അഭിനയിച്ചിരിക്കുന്നത് എന്നുള്ളത് എനിക്കും ഈ സിനിമ ഇറങ്ങുന്നതിന് മുന്നേ ഏറ്റവും ആഗ്രഹം അവർ ഈ സിനിമ കാണുമ്പോൾ എങ്ങനെയായിരിക്കും അവർ ഫീൽ ചെയ്യുന്നത് എന്നുള്ളതായിരുന്നു അല്ലെങ്കിൽ അവരെ ഒരു ആക്ടേഴ്സ് ആയിട്ട് വന്ന് നിൽക്കുമ്പോൾ അതുപോലെ ഒരുപാട് മീഡിയ ഉണ്ടാവും ഒരുപാട് ആൾക്കാരവരെങ്ങനെ അത് എങ്ങനെയാണ് അവർ റിസീവ് ചെയ്യുക എന്നുള്ളത് അറിയുന്നത് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഞാനത് ഭയങ്കര എനിക്ക് എനിക്കവർ ഞങ്ങൾ പോയിരിക്കുന്ന എല്ലാ പ്രോഗ്രാംസിനും എനിക്ക് അവരെങ്ങനെ കാണും ഞാൻ എവിടെ ഇരുന്നാലും ഇവരെ നോക്കും കാരണം ഇവരത് എങ്ങനെയാണ് എൻജോയ് ചെയ്യണത് എന്നറിയുന്നത് അതെനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു

തന്നെ ഈ ആക്ടേഴ്സിനെ പെർഫോമൻസ് എടുക്കുന്നത് പോയാലേ കിട്ടുള്ളൂ പക്ഷെ എങ്ങനെയാണെങ്കിലും നല്ല പടം ഒന്ന് ഒന്നാമത് സാറ് കണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഈ സിനിമയിലൂടെ എല്ലാവരും സാറിന് റിലീറ്റ് ചെയ്യാൻ പറ്റുന്ന അവരെങ്ങനെ ഇരിക്കണം എന്നുള്ളത് റിയാം നമുക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ലേ അപ്പം അദ്ദേഹത്തിന് എന്താണോ വേണ്ടത് അതിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത് അത് അതുകൊണ്ട് തന്നെ അത് ബുദ്ധിമുട്ടായിരുന്നു കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ